പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ, അതുപോലെ തന്നെ ഇന്ന് ഈ വേദിയിൽ എത്തിയിരിക്കുന്നത് ദശാബ്ദങ്ങളായി കേരളത്തിലെ ഇടതുപക്ഷ ചിന്തകനും മാധ്യമപ്രവർത്തകനും അതുപോലെ തന്നെ സംവാദകനുമായിട്ടുള്ള ശ്രീ റെജി ലൂക്കോസ് അവർകളാണ്. അദ്ദേഹം ഈ വേദിയിലുണ്ട്. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ NDAയുടെ സംസ്ഥാന വൈസ് ചെയർമാൻ ശ്രീ AN Radhakrishnan വേദിയിലുണ്ട്. BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അനൂപ് ആന്റണി, സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ ഷോൺ ജോർജ്, സംസ്ഥാന സെക്രട്ടറി MP Anjana എന്നിവരാണ് ഇവിടെയുള്ളത്. ആദ്യമായിട്ട് ഇവിടെ പാർട്ടിയുടെ കേരളത്തിലെ മുന്നേറ്റത്തിന് ശക്തി പകരുന്ന ഒരു സുദിനം കൂടിയാണിന്ന്. ദശാബ്ദങ്ങളായിട്ട് മാർക്സിസ്റ്റ് ചിന്തകനും അതോടൊപ്പം തന്നെ സംവാദകനും കേരളത്തിലെ മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും ഏറെ സുപരിചിതനും ആയിട്ടുള്ള ശ്രീ റെജി ലൂക്കോസ് ഇന്നു മുതൽ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യാനായി സമാരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് ഷോൾ അണിയിച്ച് BJPയിലേക്ക് അംഗത്വം കൊടുക്കുകയാണ്.
BJP എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് അത് കേരളത്തിൽ വിജയത്തിലേക്ക് എത്തി. കേരളത്തിന്റെ ഭരണം കയ്യേറി, കേരളത്തിൽ കയ്യേറാതെ ഇന്ന് ഞാൻ പറഞ്ഞ ഞങ്ങളുടെ കോട്ടയം ഭാഷയാണ്, നിങ്ങളതിനെ പ്രതികരിക്കുന്നത് ചിന്തായിട്ടായിരിക്കണം. BJPക്ക് വേണ്ടി ഒരു ശബ്ദമായിട്ട് അവസരം കിട്ടി ഇനി മാറും കേരളം. ഇനി ആവശ്യം നമുക്ക് ഈ അധപ്പതിക്കുന്ന രാഷ്ട്രീയ ചിന്താഗതികളല്ല, വികസനത്തിന്റെ ഡെവലപ്മെന്റ്സിൻ്റെതായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അതിന് ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖരോടും ജിയുടെ ആശയങ്ങളോടും BJPയോടും എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിലൊക്കെയാണ് ഇതിനകത്തിരിക്കുന്നത്. ഞാനും സുരേഷൊക്കെ എത്രയോ വർഷങ്ങൾ സംവാദങ്ങളിൽ ഏർപ്പെടുന്നു. അവർക്കെല്ലാം ഒരുപാട് നന്ദി പറയുന്നു. ഇന്നീ നിമിഷം മുതൽ ഇപ്പോൾ എന്നെ ഒരു ചാനൽ വിളിച്ചു ഇന്ന് സംവാദത്തിന്. അപ്പം ഞാൻ പറഞ്ഞു, സോറി, ഇന്ന് മുതൽ എൻ്റെ ശബ്ദം വേറെ ആയിരിക്കും, വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ എനിക്ക് സപ്പോർട്ട് തരണം. BJPയുടെ മുന്നോട്ടുള്ള വളർച്ച വലിയ ഗംഭീരമായിരിക്കും. പ്രത്യേകിച്ച് കേരളത്തിലെ എന്താ പറയുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഏതൊരു മനുഷ്യന്റെ മനസ്സിൽ BJP കുടിയേറി കഴിഞ്ഞു. പലരും പരസ്യമായിട്ട് പറയാൻ മടിക്കുകയാണ്. ഇനിയൊരു ഒഴുക്ക് BJPയിലേക്ക് കേരളത്തിൽ ഉണ്ടാകുന്നുള്ള യാതൊരു സംശയം.